നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. ടെഹ്റാനിലെ സെൻട്രൽ ജയിലിൽ നിന്ന് കൂട്ട ജയിൽ ചാട്ടം നടന്നതായി പ്രതിപക്ഷ ഇറാനിയൻ മാധ്യമങ്ങൾ പങ്കുവച്ച ദൃശ്യങ്ങൾ കാണിക്കുന്നു. വ്യാപകമായ അരാജകത്വത്തിനിടയിൽ നൂറുകണക്കിന് തടവുകാർ രക്ഷപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ തടവുകാരും സദാചാര പോലീസ് ജയിലിലടച്ചവരുമാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള the Trump organisation തങ്ങളുടെ പുതിയ ബിസിനസ് സംരംഭം പ്രഖ്യാപിച്ചു. The Trump mobile എന്ന മൊബൈൽ ഫോൺ സേവനമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ ടെലികോം മൊബൈൽ സേവനത്തിലേക്കും the Trump organisation കടക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിലിരിക്കുമ്പോൾ പ്രഖ്യാപിച്ച നിരവധി സംരംഭങ്ങളിലെ ഏറ്റവും പുതിയതാണ് ഈ പ്രഖ്യാപനം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡോളർ നിലവിലെ വിനിമയ നിരക്ക് പ്രകാരം ഏകദേശം നാൽപ്പത്തി മൂവായിരം രൂപ വിലയുള്ള ടി വൺ സ്മാർട്ട് ഫോണാണ് ട്രംപ് മൊബൈൽ ബ്രാൻഡ് വിപണിയിലിറക്കുന്നത്. പ്രതിമാസം നാൽപ്പത്തിയേഴ് ദശാംശം നാല് അഞ്ച് ഡോളറിന്റെ ഏകദേശം നാലായിരം രൂപ റീചാർജ് പ്ലാനും ട്രംപ് ഓർഗനൈസേഷൻ അവതരിപ്പിച്ചു. അൺലിമിറ്റഡ് കോളും എസ് എം എസും ഡേറ്റയും ഒപ്പം twenty four bar seven road side അസിസ്റ്റന്റും tele health സേവനവും മറ്റും ഉറപ്പു നൽകുന്നതാണ് the forty seven plan. ഇന്ത്യയിലേക്കടക്കം നൂറോളം രാജ്യങ്ങളിലേക്ക് അൺലിമിറ്റഡ് കോളും വാഗ്ദാനം ചെയ്യുന്നു. ഫോൺ ബുക്ക് ചെയ്യാൻ ആളുകൾ തിക്കിത്തിരക്കിയതോടെ കമ്പനിയുടെ വെബ്സൈറ്റ് ഏറെ നേരത്തേക്ക് പ്രവർത്തനരഹിതമായെങ്കിലും പിന്നീട് സജീവമായി. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ കാനഡയിൽ നടക്കുന്ന ഗ്രൂപ്പ് ഓഫ് സെവൻ ഉച്ചകോടിയിൽ നിന്ന് U S president Donald Trump ഒരു ദിവസം നേരത്തെ പുറപ്പെടുകയാണെന്ന് വൈറ്റ് ഹൗസ് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. വ്യക്തമായ കാരണങ്ങളാൽ ഞാൻ നേരത്തെ തിരിച്ചെത്തണം, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. White House press secretary Karoline എക്സിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നത് കുറയ്ക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് സെവൻ നേതാക്കളുടെ കരട് പ്രസ്താവനയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കില്ലെന്ന് തിങ്കളാഴ്ച ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇറാനെതിരായ ഇസ്രായേലിന്റെ വ്യോമാക്രമണം വരും ദിവസങ്ങളിൽ രൂക്ഷമാകുമെന്ന് ഭയന്ന് ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ആയിരക്കണക്കിന് നിവാസികൾ വീടുകൾ വിട്ട് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു വെക്കുകയാണ്. സ്വന്തം സുരക്ഷയ്ക്കായി ചില പ്രദേശങ്ങൾ വിട്ടുപോകാൻ ഇറാനിയൻ സിവിലിയന്മാർക്ക് ഇസ്രായേൽ സൈന്യം നിരവധി സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് വ്യോമാക്രമണങ്ങളുടെ വ്യാപന സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇറാനിയൻ അധികാരികൾ ഈ സന്ദേശങ്ങളെ മാനസിക യുദ്ധം എന്ന് തള്ളിക്കളഞ്ഞു. പരിഭ്രാന്തരാകരുതെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. എന്നാലും തലസ്ഥാനത്ത് നിന്ന് പുറത്തേക്കുള്ള റോഡുകളിലെ ഗതാഗത കുരുക്കിന്റെ ദൃശ്യങ്ങൾ സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ അപൂർവ എണ്ണഛായാ ചിത്രം അടുത്ത മാസം ലണ്ടനിൽ ലേലത്തിന് വയ്ക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മഹാത്മാഗാന്ധിയെ അദ്ദേഹത്തിന്റെ ശക്തിയുടെ ഉന്നതിയിലാണ് കാണിച്ചിരിക്കുന്നതെന്ന് ചിത്രത്തിന് പിന്നിലെ കലാകാരന്റെ ചെറുമകനായ കാസ്പർ ലൈറ്റൺ അവകാശപ്പെടുന്നു. ജൂലൈ ഏഴ് മുതൽ പതിനഞ്ച് വരെ ബോൺഹാംസ് ഓൺലൈനായി ഈ പെയിന്റിംഗ് ലേലത്തിൽ വെക്കും. പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയേഴായിരം മുതൽ തൊണ്ണൂറ്റയ്യായിരം വരെ ഡോളറാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇടപെടാനുള്ള സാധ്യതകൾ യു എസ് പരിഗണിക്കുന്നതിനിടെ ഡസൻ കണക്കിന് ആകാശ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകൾ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക് പറന്നിട്ടുണ്ടെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പസഫിക്കിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് യു എസ് എസ് നിമിറ്റ്സ് വിമാനവാഹിനി കപ്പലും നാവികസേന അയച്ചിട്ടുണ്ട്. അതിനിടെ പ്രതിരോധ നിലപാട് വർദ്ധിപ്പിക്കുന്നതിനായി മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തുകയാണെന്ന് പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സെത്ത് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. നോർത്ത് യോർക്ക്ഷയറിലെ ബീച്ചിൽ നിന്ന് പതിനെട്ട് വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ ദുരൂഹത. സെറൻ ബെന്നറ്റിനെയാണ് കാണാതായിരിക്കുന്നത്. യുവതിയുടെ വസ്ത്രങ്ങൾ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടെ ഗുയിസ്ബറോയിലെ ചർച്ച് ലൈൻ ഏരിയയിലേക്ക് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന സെറനെ കണ്ടവരുണ്ട്. പിന്നീട് രാത്രി ഒൻപത് മണിയോടെ റെഡ് കാർ ബീച്ചിലേക്ക് തനിച്ച് നടന്നു പോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഭർത്താവ് ക്രൂരമായി പീഡിപ്പിച്ച കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ബഹ്റൈനി യുവതിക്ക് വിവാഹമോചനം അനുവദിച്ചു. മൂക്കു പൊട്ടാൻ വരെ കാരണമായ ആക്രമണം ഉൾപ്പെടെയാണ് പീഡനം. News desk, Namaste Thiruvananthapuram.